പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹദാതാവായ നല്ല ദൈവമേ, അങ്ങ് ദാനമായി നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ ദിനവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഏക സത്യദൈവമായ അങ്ങയെയും അവിടുത്തെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുവിനെയും ഈ സമയം ഞങ്ങളൊന്നു ചേർന്ന് ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ സജീവ സാന്നിധ്യം ഏറ്റുപറഞ്ഞ് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. മാലാഖമാർ അവിടുത്തെ സ്തുതിക്കുന്നത് പോലെ ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്ന ഈശോയെ, ദൈവമേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഞങ്ങളുടെ സംരക്ഷകനും രക്ഷകനുമായ ഈശോയെ, അവിടുത്തെ ദിവ്യമായ അത്ഭുത ശക്തി കൊണ്ട് എൻ്റെ മേലും എന്നിൽ ഇന്നേ ദിനം വന്നു ചേരാനിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ എല്ലാ വാതിലുകളും തുറന്ന് തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി എൻ്റെ ജീവിതത്തിൽ തടയപ്പെട്ടിരിക്കുന്നതായ കൃപകളും അനുഗ്രഹങ്ങളും എന്നിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നു ചേർന്നപ്പോൾ, ദുഃഖങ്ങൾ വന്നു ചേർന്നപ്പോൾ അങ്ങ് നൽകിയ നന്മകളെ ഓർക്കാതെ ഈശോയെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് ഈ സമയം അങ്ങയോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. നാഥ, പൊറുക്കണമേ. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങളെ ഓർത്ത് വിലപിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ മുട്ടുകുത്തുന്നു. ഇനിയും പാപവഴികൾ പിന്തുടരാതെ വിശുദ്ധ ജീവിതം നയിക്കാനുള്ള ശക്തിയും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയെല്ലാം ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. അവരെ കാത്തുകൊള്ളണമേ ഈശോ. ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അവർക്കായുള്ള ഞങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനകൾ ഓരോന്നും സ്വീകരിച്ച് എത്രയും വേഗം മറുപടി നൽകി വിശ്വാസത്തിൽ ഞങ്ങളെ കൂടുതൽ ദൃഢപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ. എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ. എല്ലാം മറന്നു ഞാൻ നിന്നു, എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ. എന്നെ സ്നേഹിക്കും ഈശോനാഥന്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ. എല്ലാം മറന്നു ഞാൻ നിന്നു.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രയും വേഗം സാധിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആ ആവശ്യം ഈ സമയം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് മൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരുണയ്ക്കായി യാചിക്കാം. ദുഃഖിതരുടെ ആശ്വാസമായ ഈശോയെ, ഭവനമില്ലാത്തവരുടെ സംരക്ഷകനായ ഈശോയെ, കടബാധ്യതരുടെ അഭയമായ ഈശോയെ, മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിൽ വെളിച്ചം പകരുന്ന ദൈവമേ, ഇന്നത്തെ എൻ്റെ ആവശ്യം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ആവശ്യം അതെന്ത് തന്നെയായാലും ഈ പ്രഭാതത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് മൗനമായി സമർപ്പിച്ചേ. അവിടുത്തെ ദൈവീകമായ ഇടപെടൽ ഇന്നെൻ്റെ ആവശ്യങ്ങളിൽ ഉണ്ടാകണമേ. പാപകരമായ ചിന്തകളും വിചാരങ്ങളും എന്നിൽ നിന്നും മാറ്റി എൻ്റെ പ്രവൃത്തി മേഖലയെ അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുത്തെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകണമേ. എന്നെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കൈകൊണ്ട് തൊട്ട് ആശീർവദിക്കണമേ. ആമേൻ. ദുഃഖിതരുടെ ആശ്വാസമായി ഈശോയെ, ഭവനമില്ലാത്തവരുടെ സംരക്ഷകനായ ഈശോയെ, കടബാധ്യതരുടെ അഭയമായ ഈശോയെ, മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിൽ വെളിച്ചം പകരുന്ന ദൈവമേ, ഇന്നത്തെ എൻ്റെ ആവശ്യം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ ദൈവീകമായ ഇടപെടൽ ഇന്നെൻ്റെ ആവശ്യങ്ങളിൽ ഉണ്ടാകണമേ.
പാപകരമായ ചിന്തകളും വിചാരങ്ങളും എന്നിൽ നിന്നും മാറ്റി എൻ്റെ പ്രവൃത്തി മേഖലയെ അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുത്തെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാകണമേ. എന്നെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കൈകൊണ്ട് തൊട്ട് ആശീർവദിക്കണമേ. ആമേൻ. ദുഃഖിതരുടെ ആശ്വാസമായ ഈശോയെ, ഭവനമില്ലാത്തവരുടെ സംരക്ഷകനായ ഈശോയെ, കടബാധ്യതരുടെ അഭയമായ ഈശോയെ, മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിൽ വെളിച്ചം പകരുന്ന ദൈവമേ, ഇന്നത്തെ എൻ്റെ ആവശ്യം അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. അവിടുത്തെ ദൈവീകമായ ഇടപെടൽ ഇന്നെൻ്റെ ആവശ്യങ്ങളിൽ ഉണ്ടാകണമേ. പാപകരമായ ചിന്തകളും വിചാരങ്ങളും എന്നിൽ നിന്ന് മാറ്റി എൻ്റെ പ്രവൃത്തി മേഖലയെ അങ്ങ് അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എല്ലാം അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ അവിടുത്തെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകണമേ. എന്നെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കൈകൊണ്ട് തൊട്ട് ആശീർവദിക്കണമേ. ആമേൻ. നമുക്കൊരു നിമിഷം നമ്മുടെ ഭവനങ്ങളെ കർത്താവിൻ്റെ സംരക്ഷണയ്ക്കായി ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പതിനേഴാം തിരുവചനം. തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല. സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. ദൈവമേ, അങ്ങയുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെയും പഠനത്തിനും ജോലിക്കുമായി വിദൂരങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സംരക്ഷണത്തിന് ഭരമേൽപ്പിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ, ആക്രമണങ്ങൾ, രോഗപീഠകൾ, പാപക്കെണികൾ തുടങ്ങി എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിലാരും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ അബദ്ധസഞ്ചാരങ്ങളിൽ പെടാനോ ഇടവരുത്തരുതേ. സന്യാസ വൈദിക ദൈവവിളികൾ നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധത്തിലൂടെ ഇവിടേക്ക് കടന്നു വരുന്നവരും ഇവിടെ നിന്ന് മറ്റു ഭവനങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരുമായ ഞങ്ങളുടെ മക്കൾ വഴി കുടുംബങ്ങൾ അനുഗ്രഹീതമാക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭവനം ഏതെങ്കിലും തരത്തിലുള്ള പാപമൂലം മലിനമാകാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കുമെന്ന വാഗ്ദാനമനുസരിച്ച് ഞങ്ങളുടെ ഭവനത്തിന് സംരക്ഷണം നൽകണമേ. ഈ ഭവനത്തെ വിശുദ്ധിയുടെ വിളനിലവും എല്ലാവർക്കും ഒരനുഗ്രഹവുമാക്കി തീർക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.